നമസ്കാരം, fortokerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ യുദ്ധം വ്യാപിക്കാൻ പോകുന്നു എന്ന സൂചനകൾക്ക് ഒന്നുകൂടി ആക്കം കൂട്ടുകയാണ് അമേരിക്ക. ഇസ്രായേലും ലബനാനിലെ ഹിസ്ബുല്ലയും തമ്മിലുള്ള യുദ്ധം കനത്ത സാഹചര്യത്തിലാണ് മധ്യേഷ്യയിലേക്ക് അധിക സൈനികരെ അയക്കാൻ US തീരുമാനിച്ചതായി പെന്റഗൺ പറഞ്ഞു. നേരത്തെ പൗരന്മാരോട് ഇസ്രായേൽ വിടാൻ ചൈന നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെയാണ് മിഡിൽ ഈസ്റ്റിലെ വർദ്ധിച്ച സംഘർഷ സാഹചര്യത്തിൽ വളരെയധികം ജാഗ്രതയോടെ മേഖലയിൽ ഇതിനകമുള്ള സേനയെ വർദ്ധിപ്പിക്കുന്നതിന് കുറച്ചധികം സൈനികരെ അയക്കുന്നതായി Pentagon press secretary Major General Pat Ryder അറിയിച്ചത്. എന്നാൽ എത്ര സൈനികരെ വിന്യസിക്കുമെന്നോ എന്തിനൊക്കെ ചുമതലപ്പെടുത്തുമെന്നോ റൈഡർ വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ 40,000-ത്തോളം US സൈനികർ ഈ മേഖലയിലുണ്ട്. യുദ്ധവിമാനവാഹിനി കപ്പലായ USS Harry S Truman തിങ്കളാഴ്ച വിർജീനിയയിലെ നോർഫോക്കയിൽ നിന്ന് പുറപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. കൂടുതൽ ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ നിലവിൽ അറേബ്യൻ ഗൾഫിലുള്ള വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കണെയും US ഉപയോഗിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കി ലബനാനിലെ തങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം നടത്തിയ മാരക ആക്രമണത്തിന് ശേഷമാണ് പുതിയ വിന്യാസങ്ങൾ. വിപുലീകരിക്കുന്ന വ്യോമാക്രമണത്തിന് മുന്നോടിയായി വീടുകൾ ഒഴിയാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച ലബനാൻ പൗരന്മാർക്ക് വീഡിയോ വഴി സന്ദേശ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തെക്കുകിഴക്കൻ ലബനാനിലെ ഹിസ്ബുല്ലയുടെ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതിനു ശേഷമാണ് ഈ മുന്നറിയിപ്പ് നൽകിയത്. പ്രാദേശിക യുദ്ധത്തിന്റെ സാധ്യത വർദ്ധിക്കുന്നതിനാൽ ലബനാൻ വിടാൻ US പൗരന്മാർക്ക് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനെ അധിക സേന പിന്തുണയ്ക്കുമോ എന്ന് പെന്റഗൺ പ്രസ് സെക്രട്ടറി പറഞ്ഞിട്ടില്ല. അതേസമയം ഇസ്രായേൽ ലബനാൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് USന്റെ പക്കൽ ഉറച്ച ആശയങ്ങളുണ്ടെന്നും ഈ ആഴ്ച നടക്കുന്ന UN general assembly വാർഷിക സമ്മേളനത്തിൽ ഇത് അവതരിപ്പിക്കുമെന്നും മുതിർന്ന US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംഘർഷം കുറയ്ക്കുന്നതിനും സമ്പൂർണ്ണ യുദ്ധം തടയുന്നതിനുമായി ഇസ്രായേലിനും ഹിസ്ബുല്ലയ്ക്കും വേണ്ടി ഒരു ഓഫ് റാമ്പ് റോഡ് അവതരിപ്പിക്കാൻ USഉം മറ്റ് നിരവധി രാജ്യങ്ങളും തൽപരരാണെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ ഉറച്ച ആശയങ്ങൾ എന്താണെന്ന് ഇതുവരെ വിശദീകരിച്ചിട്ടില്ല.